അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അടിമകളാകുന്ന നമ്മുടെ ഹൃദയം സംസ്കരിക്കപ്പെട്ട് സന്തോഷത്തിൽ ജീവിക്കാനാണ്, പൂർണ്ണമായിട്ടുള്ള സംസ്കരിക്കപ്പെട്ട ഹൃദയമായി ജീവിക്കാനാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഹൃദയത്തിന്റെ സൗന്ദര്യമാണ് സൽസ്വഭാവം എന്ന് നമ്മൾ പറഞ്ഞു. ഏറ്റവും നല്ല സൽസ്വഭാവങ്ങൾ വ്യത്യസ്ത കാറ്റഗറികൾ നമ്മൾ വിശദീകരിച്ചുകൊണ്ട് എല്ലാ ദിവസവും സംസാരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ക്ഷമയെ പറ്റിയാണ്. ക്ഷമ എന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ ക്ഷമ ഉള്ളവരാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് ക്ഷമ എന്ന് പലപ്പോഴും ചോദിച്ചാൽ അറിയില്ലെങ്കിലും, ക്ഷമയുടെ ഡെഫിനിഷൻ അറിയില്ലെങ്കിലും ക്ഷമ ഉള്ളവരാണെന്ന് നമ്മൾ പലപ്പോഴും പറയും. യഥാർത്ഥത്തിൽ എന്താണ് ക്ഷമ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ക്ഷമയെപ്പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ക്ഷമ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടുന്ന നല്ലൊരു സ്വഭാവമാണ് അല്ലെ? ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആള് ആരാണെന്ന് ചോദിച്ചാൽ അതിന് അളവുകോലായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മോടുകൂടെ ഏറ്റവും കൂടുതൽ സഹവസിച്ച് ഒന്നിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് നമ്മെക്കുറിച്ചുള്ള അഭിപ്രായമാണ് നമ്മൾ അറിയേണ്ടത്. അവര് നമ്മെക്കുറിച്ച് വിലയിരുത്തുന്നതാണെങ്കിൽ അതാണ് സത്യസന്ധത എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അവരുമായുള്ള ബന്ധത്തിൽ, അവരുമായിട്ടുള്ള പെരുമാറ്റത്തിൽ നമ്മുടെ മക്കളാകാം, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മാതാപിതാക്കൾ, പരസ്പരം അയൽവാസികൾ, കുടുംബങ്ങൾ, പരസ്പരം ആരുമായിട്ടുള്ള ഇടപെടലുകളിൽ ക്ഷമ പലപ്പോഴും കൈവിട്ട് പോകാറുണ്ട്, ക്ഷമ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ക്ഷമയെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ക്ഷമയെക്കുറിച്ച് ധാരാളം വഅളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അസ്സബറു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്ന ഹദീസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അസ്സബറു നിസ്ഫുൽ ഈമാനി, ഈമാനിന്റെ പകുതിയും ക്ഷമയാണ്. ഏതൊരു വസ്തുവിനെ രണ്ട് കഷ്ണാക്കി കഴിഞ്ഞാൽ ഒരു പകുതി ഉണ്ടാകും, മറ്റൊരു പകുതി ഉണ്ടാകും, അല്ലെ? ഈമാനിനെയും ആ രൂപത്തിൽ നമ്മൾ ഡിവൈഡ് ചെയ്താൽ അല്ലെങ്കിൽ കഷ്ണിക്കുകയാണെങ്കിൽ അതിലൊരു കഷ്ണം എന്താണ്? ക്ഷമയാണ്. മറ്റൊരു കഷ്ണമുണ്ട്, ഇൻഷാ അല്ലാഹ് അത് നമ്മൾ വഴിയെ പറയാം. അതിനെപ്പറ്റി വേറെ ഒരു ഹദീസിൽ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ട്.
അപ്പോ ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എന്തായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഈമാനിന്റെ പകുതിയും ക്ഷമയാണെങ്കിൽ മുഅ്മിനീങ്ങളായ നമ്മുടെ ജീവിതത്തിൽ പകുതിയും ഉണ്ടാകേണ്ടത് ക്ഷമയാണ്. പകുതി പോയിട്ട് പത്ത് ശതമാനം പോയിട്ട് അഞ്ച് ശതമാനം പോയിട്ട് ക്ഷമ എത്ര ശതമാനം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. പല ആളുകളും ക്ഷമയെക്കുറിച്ച് മനസ്സിലാക്കിയത് തെറ്റായ ധാരണകളിലൂടെയാണ്. ക്ഷമ എന്ന് പറഞ്ഞപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും പിന്നെ നമ്മൾ മിണ്ടാതിരുന്നാൽ മാത്രം ക്ഷമയാണെന്ന് മനസ്സിലാക്കിയവരുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ക്ഷമ? ക്ഷമക്ക് നമുക്കൊരു ഡെഫിനിഷൻ പറയേണ്ടതുണ്ടല്ലോ. എന്താണ് ക്ഷമ? ക്ഷമ എന്ന് പറയുമ്പോൾ നമുക്കിഷ്ടപ്പെടാത്തൊരു സാഹചര്യത്തെ, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യത്തെ, അത് നമ്മുടെ മുമ്പിലുള്ള പ്രതിയോഗി ആരാകട്ടെ, അവരിൽ നിന്നുള്ള വാക്കുകളോ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള എന്ത് വിശ്വാസങ്ങളോ ഏതോ ആകട്ടെ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ, ഒരു സാഹചര്യത്തിൽ നമുക്ക് അതിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പൊരുത്തപ്പെടാൻ പറ്റുക എന്നാണ് ക്ഷമ എന്ന് പറഞ്ഞാൽ. അഥവാ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ, വിശദീകരിക്കുകയാണെങ്കിൽ, ബയാൻ ചെയ്യുകയാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ക്ഷമ നമുക്കുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടത് കൂടെയുണ്ട്. അതിനാണ് നമ്മുടെ ക്ലാസ്, അതിനാണ് നമ്മുടെ സംസ്കരണം, അതാണ് നമ്മുടെ സംസ്കരണം. അങ്ങനെ നമ്മുടെ ക്ഷമ എന്ന സ്വഭാവം, ഗുഡ് ക്യാരക്ടർ, നല്ല സ്വഭാവം നമ്മുടെ ഹൃദയത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മളത് ഉണ്ടാക്കിയെടുക്കാനുള്ള വഴികളാണ് പഠിക്കേണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മളതാണ് പറയുന്നത്. അപ്പൊ ക്ഷമ എന്ന് പറയുമ്പോൾ നമുക്കിഷ്ടപ്പെടാത്തൊരു സാഹചര്യത്തിൽ, നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ, ആ ഒരു സാഹചര്യത്തിലും മനസ്സ് മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മെ ഒരുപാട് ഒരാള് ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു വാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അത് മക്കളുടെ ഭാഗത്തു നിന്നാകാം. നമ്മൾ അടിച്ചു വാരുന്ന സമയത്ത്, അല്ലെങ്കിൽ അകം തുടക്കുന്ന സമയത്ത്, അകം വൃത്തിയാകുന്ന സമയത്ത് കുട്ടികൾ നടന്ന് കയറി വരികയാണ്, ചളിയുള്ള കാലുകൊണ്ട് കയറി വരികയാണ്. സ്വാഭാവികമായിട്ടും നമ്മളുടെ ആ സമയത്തുള്ള അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരെ ശാരീരികമായിട്ട് പെരുമാറാൻ പറ്റുകയാണെങ്കിൽ, നമ്മൾ അവരെ ശാരീരികമായിട്ട് അവരെ അടിക്കുകയാണ് എങ്കിൽ നമുക്കവിടെ ക്ഷമയുമില്ല, സഹനവുമില്ല. ക്ഷമ എന്തായാലുമില്ല, സഹനവും അവിടെ ഇല്ല. ഇനി ഭർത്താവ് എന്തെങ്കിലും പറയാണ്, ഭർത്താവ് എന്തെങ്കിലും പറയാണ് ആ സമയത്ത്, അല്ലെങ്കിൽ ഉമ്മ ബാപ്പമാരെന്തെങ്കിലും പറയാണ്, അയൽവാസികൾ കൂട്ടു കൂട്ടുകാരികൾ കൂട്ടുകുടുംബാദികൾ എന്തെങ്കിലും പറയാണ്, ആ സമയത്ത് നമ്മൾ ശാരീരിക ശരീരത്തിന്റെ അവയവങ്ങൾ കൊണ്ട് അതിനെ പ്രതിരോധിക്കുകയാണ്. ചിലപ്പോ ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞപ്പോ നാവ് കൊണ്ട് പ്രതികരിച്ചു, അവിടെ നമുക്ക് ക്ഷമയുമില്ല, സഹനവുമില്ല. അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയും എന്തെങ്കിലും പറഞ്ഞു, അവിടെയും നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ നാവ് കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും അവയവങ്ങൾ കൊണ്ട് പ്രതികരിക്കുകയാണെങ്കിൽ, ചിലപ്പോ കുട്ടികളാകുമ്പോ കൈ കൊണ്ട് തിരിച്ചടിക്കലാകാം. ഒരുപക്ഷെ ഭർത്താക്കന്മാരെ നമ്മൾ അടിച്ചോളണമെന്നില്ല, അത് നമുക്ക് പേടിയായിട്ടാണ്. ഉമ്മയും ഉപ്പയും ചിലപ്പോൾ അടിച്ചോളണമെന്നില്ല, പക്ഷെ നാവ് കൊണ്ട് നമ്മൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം നമുക്കവിടെ ക്ഷമയും ഇല്ല. അഥവാ നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യം പറഞ്ഞതിന്റെ പേരിൽ, ചെയ്തതിന്റെ പേരിൽ, അവർ വിശ്വസിച്ചതിന്റെ പേരിൽ നമ്മൾ അതിനെ ശാരീരികമായിട്ട്, ശാരീരികമായിട്ട് എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ കൈ കൊണ്ടാകാം, അല്ലെങ്കിൽ കാല് കൊണ്ടാകാം, അല്ലെങ്കിൽ ശരീരത്തിലുള്ള നാവ് കൊണ്ടാകാം, സംസാരിച്ചു കൊണ്ടാകാം, അതിനെ പ്രതികര പ്രതികരിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ക്ഷമയും ഇല്ല, അതുപോലെ തന്നെ എന്തുമില്ല, സഹനവും ഇല്ല. അതേ സമയത്ത് ഇഷ്ടമില്ലാത്തൊരു വാക്ക് അല്ലെങ്കിൽ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു വിശ്വാസം നമ്മുടെ പ്രതിയോഗി, അത് ഭർത്താവാകാം, മാതാപിതാക്കളാകാം, മക്കളാകാം, അവരുടെ ഭാഗത്തിൽ നിന്നും ഇഷ്ടമില്ലാത്തൊരു വാക്കോ പ്രവർത്തന വിശ്വാസം ഉണ്ടായാൽ അതിനെ നമ്മൾ ശാരീരികമായിട്ട് പ്രതിയോഗിച്ചിട്ടില്ല, പ്രതിരോധിച്ചിട്ടില്ല, നാവ് കൊണ്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, കൈകാലുകൾ കൊണ്ടൊന്നും ചെയ്തില്ല, പക്ഷെ നമ്മുടെ ഹൃദയം കത്തിയെരിയുകയാണ്, ഹൃദയത്തിൽ വല്ലാത്ത വേദന ഉണ്ടാവുകയാണ് എങ്കിൽ അവിടെ നമുക്ക് ക്ഷമ കിട്ടുന്നില്ല. അവിടെ നമ്മൾ അക്ഷമനായിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. നാവ് കൊണ്ട് നമ്മളൊന്നും പ്രതികരിച്ചിട്ടില്ല, കൈകാലുകൾ കൊണ്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വല്ലാത്ത വേദനയാണെങ്കിൽ അവിടെ നമ്മൾ ക്ഷമിക്കുന്നില്ല. പിന്നെ അവിടെ ചെയ്യുന്നത് സഹിക്കൽ മാത്രമാണ്. സഹനം വേറെയാണ്, ക്ഷമ മറ്റൊന്നാണ്. ഈ രൂപത്തിൽ ക്ഷമിക്കാനാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഒരാൾ നമുക്കിഷ്ടമില്ലാത്തൊരു സിറ്റുവേഷൻ ഉടലെടുത്ത് അവിടെ വാക്കുകൊണ്ട് പ്രവർത്തനം കൊണ്ട് വിശ്വാസം കൊണ്ട് നമ്മൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പൊരുത്തപ്പെടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് നമ്മൾ അതിനെ പ്രതിയോഗിക്കുന്നില്ല, നാവ് കൊണ്ട് പ്രതിരോധിക്കുന്നില്ല, കൈകാലുകൾ കൊണ്ട് പ്രതിരോധിക്കുന്നില്ല. മാത്രമല്ല മനസ്സിൽ അങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ നമുക്കൊരു ടെൻഷനും വിഷമോ പ്രയാസമൊന്നുമില്ല. ചില ആളുകളെ കണ്ട് ഭർത്താവും അല്ലെങ്കിൽ മാതാപിതാക്കൾ, അല്ലെങ്കിൽ ഭാര്യമാര്, ആര് മക്കളാകാം, അവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നമുക്കിഷ്ടമില്ലാത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ട് അതിന് നമുക്ക് മാനസികമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുമോ? പറ്റും. അങ്ങനെ ഉണ്ടാകുമോ എന്നാണ് ചോദ്യം അല്ലെ? തീർച്ചയായിട്ടും ഉണ്ടാകും. അതെങ്ങനെ ഉണ്ടാകും? ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സുകളിൽ നമുക്ക് വിശദ വിശദമായിട്ട് പറയാം. നമുക്ക് പ്രാക്ടീസിലൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, വിശദമായിട്ട് പറയാം ഇൻഷാ അള്ളാഹ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതകാലത്തിൽ ക്ഷമിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ജീവിതകാലത്ത് ക്ഷമിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ പറയും, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട്, ഒരുപാട് വേദനകൾ ഉണ്ടായിട്ട്, ഞാൻ ഒരുപാട് വേദനകളും വിഷമങ്ങളും ഉണ്ടായിട്ട് ഞാൻ എല്ലാം ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുകയാണെന്ന് പറയും അല്ലേ? യഥാർത്ഥത്തിൽ നമ്മൾ ക്ഷമിച്ചിട്ടുണ്ടോ? ഇല്ല. ക്ഷമ, ഇതാണ് ക്ഷമ. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്കൊരു പ്രശ്നം ഉണ്ടാകരുത്, മനസ്സിലൊരു വേദന ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രാക്ടീസിലൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആരെന്ത് പറഞ്ഞാലും നമ്മെ വേദനിപ്പിച്ചാലും മനസ്സിനെ കൂടെ നിയന്ത്രിക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ ക്ഷമയാവുകയുള്ളൂ. ശരീരം കൊണ്ട് നമ്മൾ പ്രതിരോധിച്ചില്ല എങ്കിൽ അതിനെപ്പറ്റി സഹനം എന്ന് മാത്രമേ പറയുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് കൃത്യമായിട്ട് എല്ലാ ദിവസവും ക്ലാസ് കേൾക്കുകയാണെങ്കിൽ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ നമുക്ക് പഠിക്കാം. അതിലൂടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.